ബോബി ചെമ്മണ്ണൂരിന്റെ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിലെ ചില ദൃശ്യങ്ങൾ കോടതിയിൽ പ്രതിഭാഗവും പ്രോസിക്യൂഷനും ഹാജരാക്കിയപ്പോൾ കോടതി ചോദിക്കുകയാണ്, എന്തിനാണ് ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കുമ്പോഴും കടുപ്പിച്ചു തന്നെയായിരുന്നു കോടതി. ജസ്റ്റിസ് പി.വി.കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യഹർജി പരിഗണിച്ചത്. ഏതാനും മിനിറ്റുകൾ മാത്രം നീണ്ട ജാമ്യാപേക്ഷയിലെ വാദത്തിൽ സംഭവം നടന്ന സമയത്ത് നടി പരാതികളൊന്നും ഉന്നയിച്ചില്ലെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. എന്നാൽ നടിയുടെ മാന്യത കൊണ്ടാണ് അവർ ആ ചടങ്ങിൽ വെച്ച് പ്രതികരിക്കാതിരുന്നതെന്ന് കോടതി രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു. ഇത്തരം പരാമർശങ്ങൾ നടത്തിയാലുണ്ടാകുന്ന പ്രത്യാഘാതം ജനം മനസ്സിലാക്കണമെന്നും കോടതി പറഞ്ഞു. പ്രതിക്ക് ജാമ്യം അനുവദിക്കുന്നതിനെ പ്രോസിക്യൂഷൻ ശക്തമായി എതിർത്തു. പ്രതി നടിയെ നിരന്തരം പിന്തുടർന്ന് അധിക്ഷേപിച്ചെന്നും അശ്ലീല പരാമർശങ്ങൾ നടത്തിയെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. പ്രതി റിമാൻഡിലായതോടെ തന്നെ സമൂഹത്തിന് സന്ദേശം ലഭിച്ചു കഴിഞ്ഞെന്നായിരുന്നു കോടതിയുടെ മറുപടി.